നമസ്കാരം. രാജ്യത്ത് കറുത്ത കണ്ണുകൾ പതിഞ്ഞ ദിവസം ഒട്ടനവധി മനുഷ്യരെ ദുരന്തത്തിൽ തള്ളിവിട്ട സംഭവത്തിൽ എന്താണ് ഉണ്ടായതെന്നറിയാൻ വേണ്ടി ഒരു തെരച്ചിലടക്കം നടക്കുകയാണ്. മോദിയും അമിത്ഷായും എല്ലാവരും ദുരന്തമുഖത്ത് നിൽക്കുമ്പോഴാണ് ഒരു ചിത്രം തന്നെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു പത്രപരസ്യമാണ് ഇവിടെ സംഭവിച്ചത്. ഒരു ചിത്രം ഒട്ടനവധി കഥകൾ പറയുമെന്ന് പണ്ട് മുതലേ ചിത്രകാർ പറയുന്നതാണ്. അത് തന്നെയാണ് ഇവിടെയും യാഥാർത്ഥ്യമായത്. 2025 ജൂൺ 12-ന് അഹമ്മദാബാദിൽ നിന്നും ലണ്ടൻ ഗാറ്റ്വിക്കിലേക്കുള്ള യാത്രാമധ്യേ പറന്നുയർന്ന airindia flight AI 171 എന്ന ബോയിങ് 787 ഡ്രീം ലൈൻ തകർന്നു വീണതിന്റെ ആഘാതത്തിലാണ് രാജ്യം. വിമാനത്തിലുണ്ടായിരുന്ന 242 പേരിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. രാജ്യം ഈ ഹൃദയഭേദകമായ നഷ്ടത്തിൽ ദുഃഖിക്കുമ്പോൾ അസാധാരണമായ ഒരു സംഭവമാണ് പൊതുജന ശ്രദ്ധ പിടിച്ചുപറ്റിയത്. ഗുജറാത്തിലെ ജനപ്രിയ പത്രമായ മിഡ് ഡേയുടെ ഒന്നാം പേജ് അപകടത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അച്ചടിച്ചപ്പോൾ പത്രത്തിന്റെ ആദ്യ പേജിൽ പഠന കേന്ദ്രമായ kidzaniaയുടെ പരസ്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പേജിൽ ഏറ്റവും ശ്രദ്ധേയമായതും airindia ദുരന്തത്തിന് ശേഷം പൊതുജന ശ്രദ്ധ ആകർഷിച്ചതും ഈ പരസ്യത്തിൽ ചിത്രീകരിച്ച airindia വിമാനത്തിന്റെ ചിത്രമാണ്. kidzania തീമിന്റെ ഭാഗമായി ചിത്രീകരിച്ചിരുന്ന വിമാനം പേജിന്റെ വലതുവശത്ത് നിന്നും ഒരു കെട്ടിടത്തെ തുളച്ച് പുറത്തേക്ക് പറന്ന് ഉയരുന്നതായി കാണാം. ചിത്രത്തിലെ വിമാനത്തിൽ airindia branding നെയിമും കാണാൻ സാധിക്കും. കുട്ടികൾക്ക് kidzaniaയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്ന വ്യോമയാന പ്രവർത്തനങ്ങളെ മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് ഈ പത്രപരസ്യം കൊണ്ട് ലക്ഷ്യമിട്ടത്. എന്നാൽ ഈ പത്രം വിതരണം ചെയ്ത മണിക്കൂറുകൾക്കുള്ളിലാണ് airindia flight AI 171 അഹമ്മദാബാദിൽ തകർന്നു വീണത്. അതുകൊണ്ട് തന്നെ ആ പരസ്യം എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. ഇത് തികച്ചും യാദൃശ്ചികം മാത്രമാണെന്ന് ഊന്നിപ്പറയേണ്ടത് പ്രധാനമാണെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ അപകടവുമായി ഇവർക്ക് ബന്ധമുണ്ട് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ ഇവർക്ക് നേരെ ഒരു സൈബർ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ പറയുന്നത് ഇതൊരു യാദൃച്ഛികമായ ഒരു സംഭവമാണ്. കാരണം ഒരു പത്രത്തിലെ ഒരു പരസ്യം കൊടുക്കുമ്പോൾ എന്തായാലും 2-3 ദിവസത്തിന് മുന്നേ ആയിരിക്കും പത്രത്തിലെ അഡ്വർടൈസ്മെന്റ് ഹെഡിന്റെ കയ്യിലേക്ക് ഈ പരസ്യം നമ്മൾ കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു തികച്ചും യാദൃശ്ചികമായ ഒരു പരസ്യമാണ്. ഇതിൽ വലിയ രീതിയിൽ അവരെയൊന്നും തന്നെ വിമർശിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ പ്രാദേശിക മാധ്യമങ്ങളായാലും എല്ലാവരും തന്നെ പറയുന്നത്. ജൂൺ 13, 15 തീയതികളിൽ നടക്കാനിരിക്കുന്ന kidzaniaയുടെ ഫാദേഴ്സ് ഡേ പരിപാടിക്കായി മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഒരു ക്യാമ്പയിനിന്റെ ഭാഗമായിരുന്നു പരസ്യം. ആ ദിവസം പിന്നീട് എന്ത് സംഭവിക്കുമെന്ന് പരസ്യത്തിന് ക്രിയേറ്റീവ് ടീമിന് ഒരു തരത്തിലും അറിയാൻ കഴിയില്ല എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. കാരണം ഒരു ക്രിയേറ്റീവ് ടീമിന്റെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരസ്യം നല്ല രീതിയിൽ നിമിഷ നേരം കൊണ്ട് തന്നെ ജനശ്രദ്ധ അല്ലെങ്കിൽ ലോകശ്രദ്ധയെ ആകർഷിക്കുന്ന തരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, കുറച്ച് മാസത്തിന് മുമ്പ് തന്നെയാണ് ഒരു യൂണിവേഴ്സിറ്റിയുടെ, കൊച്ചിയിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയുടെ ഒരു പരസ്യം പത്രത്തിൽ വന്നത്, കറൻസികൾ നാളെ മുതൽ നിരോധിക്കുന്നു എന്ന് പറയുന്നത്. അതായത് നാണയത്തുട്ടുകൾ ഇനി ഇല്ല, കറൻസി നോട്ടുകൾ ഇനി നിരോധിക്കുന്നു, ഇനി മുതൽ ഡിജിറ്റൽ പ്രോസസ്സിങ്ങിലൂടെയാണ് ഇനി പണമിടപാട് എന്നൊരു പരസ്യം രാവിലെ തന്നെ എല്ലാ പത്രങ്ങളിലും, മുഖ്യധാരാ പത്രങ്ങളിൽ വന്നപ്പോൾ തന്നെ ജനങ്ങൾ ഞെട്ടിയതാണ്. അതുപോലെ ഇത് ഒരു സാങ്കല്പികമാണ്, ഇതൊരു യാദൃശ്ചികമായി ക്രിയേറ്റീവ് ഹെഡിന്റെ തലയിൽ തോന്നിയ ഒരു പരസ്യം, അവരുടെ ആർട്ട് വർക്കിന് തോന്നിയ ഒരു പരസ്യം അവരത് ചെയ്തു, ഒരു മികച്ച രീതിയിലാക്കാനായിട്ട് അവർ ചെയ്തു. പക്ഷെ അത് എന്തോ കാരണത്താൽ അത് യാഥാർത്ഥ്യമായി. അപ്പോൾ അവരെയൊന്നും തന്നെ കുറ്റം പറയേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ദേശീയ മാധ്യമങ്ങൾ ഒന്നടക്കം തന്നെ പറയുന്നത്. News desk Tatwamayi News.